ഹായ് സ്റ്റുഡൻസ്, SDJ നോട്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്റ്റുഡൻസ്, Plus Two ഹിസ്റ്ററിയിലെ ആറാം അധ്യായമാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആറാം അധ്യായത്തിൽ രണ്ട് ഭാഗങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി ഈ അധ്യായത്തിലെ മൂന്നാമത്തെ ഭാഗത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. മൂന്നാമത്തെ ഭാഗം ചർച്ച ചെയ്യുന്നത് സൂഫി സിൽസിലകളിൽപ്പെട്ട പ്രധാനപ്പെട്ട സിൽസിലയാണ് ചിസ്തി സിൽസില. ആ ചിസ്തി സിൽസിലയെക്കുറിച്ചാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. പാഠഭാഗത്തേക്ക് പോയി നോക്കാം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ചിസ്തികൾ, ചില ടെസ്റ്റിൽ ചിഷ്തികൾ എന്നും എഴുതിയിട്ടുണ്ടാവും. എന്തായാലും എല്ലാം ഒന്ന് തന്നെയാണ്. 12-ാം നൂറ്റാണ്ടിൻ്റെ അന്ത്യത്തിൽ ഇന്ത്യയിലേക്ക് കുടിയേറിയ സൂഫി സിൽസിലയാണ് ചിസ്തി സിൽസില. അപ്പോൾ 12-ാം നൂറ്റാണ്ടിലാണ് ഇവരുടെ വരവ്. അഫ്ഗാനിസ്ഥാനിലെ ചിസ്ത് എന്ന സ്ഥലത്ത് ആരംഭിച്ചത് കൊണ്ടാണ് ചിസ്തി സിൽസില എന്ന പേര് വന്നത്. അപ്പോൾ സിൽസിലകൾക്ക് രണ്ട് തരത്തിലാണ് പേര് വരുന്നത്. ഒന്ന്, അതുണ്ടാക്കിയ ആളുടെ പേരിൽ നിന്നും, അല്ലെങ്കിൽ അത് ഉത്ഭവിച്ച പ്രദേശത്തിൻ്റെ പേരിൽ നിന്നും. ഇപ്പോൾ ഖാദിരി സിൽസില ഖ്വാജ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് പറയുന്ന ആളുടെ പേരിൽ നിന്നാണെന്ത് ഖാദിരി സിൽസില ഉത്ഭവിച്ചിട്ടുള്ളത്. സുഹർവർദി സിൽസില ഷെയ്ഖ് സഹാബുദ്ദീൻ സുഹർവർദിയുടെ പേരിൽ നിന്നാണ്. അതേപോലെ ചിസ്തി സിൽസില അതുണ്ടായ സ്ഥലത്തിൻ്റെ പേരിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അഫ്ഗാനിസ്ഥാനിലെ ചിസ്ത് എന്ന പ്രദേശത്തു നിന്നാണ് ഇതുണ്ടായിട്ടുള്ളത്. ഖ്വാജ മൊയ്നുദ്ദീൻ ചിസ്തിയാണ് ഇന്ത്യയിലെ ചിസ്തി സിൽസിലയുടെ സ്ഥാപകൻ. ഇന്ത്യയിലേക്ക് ചിസ്തി സിൽസില കൊണ്ടുവന്നത് ഖ്വാജ മൊയ്നുദ്ദീൻ ചിസ്തിയാണ്. ഖരീബ് നവാസ് എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടത്. അദ്ദേഹം വളരെ ലളിതമായി ജീവിച്ച വ്യക്തിയാണ്. പാവങ്ങൾക്കൊക്കെ ഒരുപാട് സഹായം ചെയ്ത ആളാണ്. അതുകൊണ്ട് തന്നെ ആളുകൾ അദ്ദേഹത്തെ സ്നേഹത്തോടെ വിളിച്ചത് ഖരീബ് നവാസ് അഥവാ ദരിദ്രർക്ക് ആശ്വാസമേകുന്നവൻ, ദരിദ്രരുടെ സംരക്ഷകൻ എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടത്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ചിസ്തി സൂഫിയാണ് ഷെയ്ഖ് നിസാമുദ്ദീൻ ഔലിയ. നിസാമുദ്ദീൻ ഔലിയയുടെ കാലത്താണ് ചിസ്തി സിൽസില ശക്തമാകുന്നത്, ജനകീയമാകുന്നത്. ഡൽഹിയിലാണ് അദ്ദേഹത്തിൻ്റെ ദർഗ അഥവാ ശവകുടീരം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ചിസ്തി സിൽസിലയുടെ ഒരു ഏകദേശ രൂപം. ചിസ്തി ദീനാശ്രമത്തിലെ ജീവിതം. ദീനാശ്രമം എന്താണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ സൂഫിയും അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരും ബന്ധപ്പെട്ടവരെല്ലാം താമസിക്കുന്ന പ്രദേശത്തെയാണ് ദീനാശ്രമം എന്ന് പറയുന്നത്. ദീനാശ്രമങ്ങൾ സാമൂഹ്യ ജീവിതത്തിൻ്റെ കേന്ദ്രമായിരുന്നു. ചെറിയ മുറികളും ഒരു വലിയ ഹാളും ചേർന്നതാണ് ദീനാശ്രമങ്ങൾ.
ഷെയ്ഖിൻ്റെ കുടുംബാംഗങ്ങൾ ആരാണ് ഷെയ്ഖ്? സൂഫി ഗുരുവിനെ വിളിക്കുന്ന പേരാണ് ഷെയ്ഖ്, മുരീദ്, പീർ, നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ ഈ ഷെയ്ഖിൻ്റെ കുടുംബാംഗങ്ങൾ, ഷെയ്ഖും അതുപോലെ ഷെയ്ഖിൻ്റെ കുടുംബാംഗങ്ങളും പരിചാരകന്മാരും ശിഷ്യന്മാരും എല്ലാം അടങ്ങിയതാണ് ദീനാശ്രമം. പ്രഭാതം മുതൽ പ്രദോഷം വരെ നിരവധി ആളുകൾ ഇവിടെ സന്ദർശിക്കാനെത്തും. അപ്പോൾ ഈ ഗുരുവിനെ അഥവാ ഷെയ്ഖിനെ കാണാൻ വേണ്ടി ഒരുപാട് പേര് രാവിലെ മുതൽ രാത്രി വരെയുള്ള സമയങ്ങളിൽ ഇവിടെ എത്തിയിരുന്നു. പാവങ്ങൾക്ക് ഭക്ഷണം നൽകുന്ന ഒരു അടുക്കള, ഒരു പൊതു അടുക്കളയും എന്തുണ്ടായിരുന്നു ഇവിടെ പ്രവർത്തിച്ചിരുന്നു. അതുപോലെ ഈ ഷെയ്ഖിനെ കാണാൻ വരുമ്പോൾ പല ആചാരങ്ങളൊക്കെ ഇവരിവിടെ അനുഷ്ഠിക്കേണ്ടതായിട്ട് ഉണ്ടായിരുന്നു. ഷെയ്ഖിനെ കാണുമ്പോൾ തല കുനിയുക, അതുപോലെ വരുന്ന ആളുകളെ സ്വീകരിക്കുക തുടങ്ങിയിട്ടുള്ള പല ജോലികളും ആചാരങ്ങളും ഇവിടെ നിലനിന്നിരുന്നു. ഓക്കെ, ഇനി പ്രധാനപ്പെട്ട ഭാഗമാണ് ചിസ്തികളുടെ ആരാധനക്രമം. നിരവധി ചോദ്യ പേപ്പറുകളിൽ ഈ ചോദ്യമില്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പർ ഇല്ലാന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ചിസ്തികളുടെ ആരാധനക്രമം എങ്ങനെയായിരുന്നു നമുക്ക് നോക്കാം. ചിസ്തികളുടെ ആരാധനക്രമം പ്രധാനപ്പെട്ട രണ്ട് രീതിയിലായിരുന്നു ആരാധനാക്രമം ഉണ്ടായിരുന്നത്. സിയാറത്ത്, ഖവാലി. എന്താണ് സിയാറത്ത് എന്ന് നോക്കാം. സൂഫി സന്യാസിമാരുടെ ദർഗയിലേക്കുള്ള അഥവാ ശവകുടീരത്തിലേക്കുള്ള തീർത്ഥാടനമാണ് സിയാറത്ത്. അവിടെ നേതാവിൻ്റെ ദർഗയിലേക്കുള്ള, ദർഗ എന്ന് ഉദ്ദേശിക്കുന്നത് ശവകുടീരമാണ്, അതേ അങ്ങോട്ടുള്ള തീർത്ഥാടനമാണ് സിയാറത്ത്. പ്രധാനപ്പെട്ട രണ്ട് തീർത്ഥാടന കേന്ദ്രം അല്ലെങ്കിൽ സിയാറത്ത് കേന്ദ്രമാണെന്ത്? ഖ്വാജ മൊയ്നുദ്ദീൻ ചിസ്തിയുടെ അജ്മീറിലെ ദർഗയിലേക്കും ഷെയ്ഖ് നിസാമുദ്ദീൻ ഔലിയയുടെ ഡൽഹിയിലേക്കുള്ള ദർഗയിലേക്കും അദ്ദേഹത്തിൻ്റെ എന്താണ് അനുയായികളും നാട്ടുകാരും എല്ലാം സിയാറത്ത് നടത്തിയിരുന്നു. രണ്ടാമത്തതാണത് സംഗീതവും നൃത്തവും സിയാറത്തിൻ്റെ ഭാഗമായിരുന്നു. ഖവാലി എന്ന മിസ്റ്റിക്കൽ സംഗീതം ദർഗയിൽ ആലപിച്ചിരുന്നു. ആരാധനാക്രമയുടെ രണ്ടാം ഭാഗമാണ് ഖവാലി. ഖവാലി എന്ന മിസ്റ്റിക്കൽ സംഗീതം ദർഗയിൽ ആലപിച്ചിരുന്നു. പരിശീലനം ലഭിച്ച ഖവാലികൾ എന്ന സംഗീതജ്ഞരാണ് ഇത് നയിച്ചത്. അപ്പോൾ ഖവാലികൾ ആലപിക്കുന്ന ഈ ഒരു മിസ്റ്റിക്കൽ സംഗീതത്തെ ഖവാലി എന്നാണ് വിളിച്ചിരുന്നത്. അതുപോലെ സൂഫികൾ ദൈവത്തെ സ്മരിച്ചിരുന്നത് രണ്ട് രീതിയിലായിരുന്നു. ഒന്ന് ദിവ്യനാമങ്ങൾ അഥവാ ദിക്ർ ഉരുവിട്ടുകൊണ്ടായിരുന്നു, ദിവ്യനാമങ്ങൾ ഉരുവിടുക. രണ്ടോ സമ അഥവാ നാദം, സംഗീത ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആലാപനം. അപ്പോൾ രണ്ട് രീതിയിൽ ദിവ്യനാമങ്ങൾ ഉരുവിട്ടുകൊണ്ടും സമയിലൂടെയും കൂടിയായിരുന്നു എന്ത് സൂഫികൾ ദൈവത്തെ സ്മരിച്ചിരുന്നത്. അപ്പോൾ സിയാറത്ത്, ഖവാലി, ദിവ്യനാമങ്ങൾ ഉരുവിടുക, സമ, ഇതായിരുന്നു സൂഫികളുടെ ആരാധനക്രമത്തിൻ്റെ രീതി.
ഭാഷകളും ആശയവിനിമയവും. നമുക്കറിയാം, സൂഫികൾ നമ്മുടെ നാട്ടിലെ ജനങ്ങളുമായിട്ട് അടുത്ത് ഇടപഴകുമ്പോൾ നമ്മുടെ നാട്ടിലെ ഭാഷകളുമായിട്ട് ഒരു സമന്വയം ഉണ്ടാവും തീർച്ചയായിട്ടും. എന്തൊക്കെയാണ് ഭാഷകളിൽ വന്ന വ്യത്യാസങ്ങളെന്ന് നമുക്ക് നോക്കാം. ഡൽഹിയിലെ ചിസ്തി സിൽസിലയുമായി ബന്ധപ്പെട്ടവർ ജനങ്ങളുടെ ഭാഷയായ ഹിന്ദാവിയാണ് ഉപയോഗിച്ചത്. അപ്പോൾ ജനങ്ങളുമായിട്ട് ആശയവിനിമയം നടത്താനും സൂഫി സിൽസിലയുടെ സന്ദേശങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനൊക്കെ ജനങ്ങളുടെ ഭാഷയായിട്ടുള്ള ഹിന്ദാവിയാണ് ഉപയോഗിച്ചത്. ബാബ ഫരീദിനെ പോലെയുള്ള സൂഫികൾ, ഒരു സൂഫി സന്യാസിയാണ് ബാബ ഫരീദ്, അദ്ദേഹത്തിനെ പോലുള്ള സൂഫികൾ പ്രാദേശിക ഭാഷകളിൽ കവിതകൾ രചിച്ചു. ചില സൂഫികൾ ദൈവത്തോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്നതിനായി മാനവ സ്നേഹത്തെ ഒരു പ്രതീകമായി ഉപയോഗിച്ചുകൊണ്ട് ദീർഘമായ കാവ്യങ്ങൾ അഥവാ മസ്നവികൾ രചിച്ചു. അപ്പോൾ ദീർഘമായിട്ടുള്ള കാവ്യങ്ങളെയാണെന്ത് മസ്നവികൾ എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഉദാഹരണമാണ് മാലിക് മുഹമ്മദ് ജെയ്സിയുടെ പ്രേം ആഖ്യാൻ പത്മാവത്. പത്മാവതി എന്ന് പറയുന്ന ഒരു രാജ്ഞിയോട് ഉള്ള പ്രണയകഥയാണ് ഈ ഒരു പത്മാവതിൽ പറയുന്നത്. മാലിക് മുഹമ്മദ് ജെയ്സിയാണ് ഇത് എഴുതിയിട്ടുള്ളത്. ഇതാണ് ഈ അടുത്ത് സിനിമയായി വന്ന പത്മാവത്. ആ സിനിമയുടെ ആധാരം ഈ കഥയായിരുന്നു. ചിസ്തി സൂഫി കാവ്യത്തിൻ്റെ വ്യത്യസ്ത ഇനങ്ങൾ. വ്യത്യസ്ത ഇനം സൂഫി കാവ്യങ്ങൾ എന്ത് ചെയ്തിരുന്നു? ദക്കിനി ഉറുദു, ഉറുദുവിൻ്റെ ഒരു പ്രാദേശിക രൂപമാണ് ദക്കിനി ഉറുദുവിൽ കർണാടകയിലെ ബിജാപൂരിൽ എഴുതപ്പെട്ടു. അപ്പോൾ ഓരോരോ പ്രാദേശികമായിട്ടുള്ള ഭാഷകളുമായിട്ട് അവിടുത്തെ ഭാഷകളിലേക്ക് സൂഫി ഗ്രന്ഥങ്ങളും സൂഫി സാഹിത്യങ്ങളും വിവർത്തനം ചെയ്തിരുന്നു എന്നാണ് ഒരു ചുരുക്കരൂപം. അതുപോലെ ലൂരിനാമ അഥവാ താരാട്ടുപാട്ടുകൾ, ഷാദിനാമ അഥവാ വിവാഹഗാനങ്ങൾ എന്നിവയാണ് മറ്റ് സൂഫി രചനകൾ. അപ്പോൾ ഈ ബോൾഡാക്കിയിട്ടുള്ള ചുവന്ന അക്ഷരത്തിൽ ബോൾഡാക്കിയതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക, വൺ വേർഡായിട്ട് ചോദിക്കാൻ കൂടുതൽ സാധ്യതയുള്ളതാണ്. ഓക്കെ, സൂഫികളും രാഷ്ട്രവും എല്ലായിടത്തും നമ്മൾ പറയുന്നതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, സന്യാസിമാർ, നമ്മുടെ ആഴ്വാർ നായനാർ സന്യാസിമാർ രാഷ്ട്രവുമായി ബന്ധമുണ്ടായിരുന്നു എന്നുള്ളത്. അതുപോലെ ഇവിടെ സൂഫികളും രാഷ്ട്രവും എന്നുള്ള ഭാഗമാണ് നമ്മൾ നോക്കുന്നത്.
ഭരണാധികാരികളിൽ നിന്നും കുലീനന്മാരിൽ നിന്നും സംഭാവനകളും സഹായങ്ങളും സൂഫികൾ സ്വീകരിച്ചു. നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ട്, ഇവർ ഭൗതിക ജീവിതത്തിന് വലിയ പ്രാധാന്യം കൊടുത്തിരുന്നില്ല. പക്ഷേ സംഭാവനകൾ അവർ സ്വീകരിച്ചിരുന്നു. ഭൂമിയിലുള്ള ആർഭാടങ്ങളൊക്കെ അവർ ഒഴിവാക്കിയിരുന്നു, പക്ഷേ സംഭാവനകൾ അവർ സ്വീകരിച്ചിരുന്നു. എന്തിനായിരുന്നു സംഭാവനകൾ സ്വീകരിച്ചത്? ചെലവുകൾക്ക് പണം കണ്ടെത്താനാണ് ചിസ്തികൾ സഹായം സ്വീകരിച്ചത്. ഒരുപാട് സഹായങ്ങൾ, പ്രധാനമായിട്ടും ദീനാശ്രമങ്ങളൊക്കെ നടത്തി വരാൻ ഒരുപാട് പണത്തിൻ്റെ ചെലവുണ്ട്. നമ്മൾ പറഞ്ഞു പൊതു അടുക്കളയുണ്ട്, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിനൊക്കെ വലിയ ചെലവുണ്ട്. അപ്പോൾ അതൊക്കെ നടത്തിക്കൊണ്ടു പോകാൻ വേണ്ടിയാണ് ഇവർ വലിയ സഹായങ്ങൾ സ്വീകരിച്ചത്. സൂഫികൾക്ക് വലിയ ജനപിന്തുണ ഉണ്ടായിരുന്നതിനാൽ രാജാക്കന്മാരും അവരെ പിന്തുണച്ചു. അപ്പോൾ ഈ നിസാമുദ്ദീൻ ഔലിയ, ഖ്വാജ മൊയ്നുദ്ദീൻ ചിസ്തി ഇവർക്കൊക്കെ വലിയ ജനപിന്തുണ ഉണ്ടായിരുന്നു. അപ്പോൾ രാജാവും ഈ ഒരു വ്യക്തിയെ വലിയ രീതിയിൽ പ്രോത്സാഹിപ്പിച്ചു. അങ്ങനെയാവുമ്പോൾ എന്താണ്, ജനങ്ങൾക്ക് രാജാവിനോടും ഒരു ഇഷ്ടം തോന്നും. ഡൽഹി സുൽത്താൻമാർ സൂഫികളിൽ നിന്ന് നിയമ അംഗീകാരം തേടിയിരുന്നു. അപ്പോൾ നിയമപരമായിട്ടുള്ള എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ സൂഫികളുമായി ചർച്ച ചെയ്തിരുന്നു, പ്രധാനമായിട്ടും ഇസ്ലാമിക് നിയമങ്ങളിൽ. അതുമാത്രമല്ല, സൂഫി ആലയങ്ങൾക്കടുത്ത് തങ്ങളുടെ ശവകുടീരങ്ങൾ പണിയാൻ രാജാക്കന്മാർ ആഗ്രഹിച്ചിരുന്നു. പ്രധാനമായിട്ടും സൂഫികളുടെ എന്താണ് ദീനാശ്രമത്തിനടുത്തോ അല്ലെങ്കിൽ സൂഫിയുടെ ദർഗയുടെ അടുത്തോ തങ്ങളുടെയും ദർഗ നിലനിർത്താൻ രാജാക്കന്മാർ ആഗ്രഹിച്ചിരുന്നു. ഇതെല്ലാം രാജാവിന് ഒരു വലിയ ജനപിന്തുണയ്ക്ക് വേണ്ടി ആയിരുന്നു എന്നുള്ളതാണ് വാസ്തവം. ഓക്കെ, സൂഫി ഷെയ്ഖുമാരെ അഭിസംബോധന ചെയ്യുമ്പോൾ പലപ്പോഴും ഉയർന്ന സ്ഥാനപ്പേരുകൾ ഉപയോഗിച്ചിരുന്നു. അതിന് ഉദാഹരണമാണെന്ത്? നിസാമുദ്ദീൻ ഔലിയയെ സുൽത്താനുൽ മഷെയ്ഖ്, ഷെയ്ഖുമാരിലെ സുൽത്താൻ എന്നാണ് വിളിച്ചിരുന്നത്. ഓക്കെ, അപ്പോൾ ഷെയ്ഖുമാരിലെ സുൽത്താൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത് ആര്? നിസാമുദ്ദീൻ ഔലിയ. ഓക്കെ, ചിലപ്പോൾ അത് വൺ വേർഡായി ചോദിക്കാൻ ചാൻസ് ഉണ്ട്, അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളിന്ന് പറഞ്ഞത് ചിസ്തി സിൽസിലയെക്കുറിച്ചാണ്. 12-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയിലെത്തി ഖ്വാജ മൊയ്നുദ്ദീൻ ചിസ്തിയാണ് ഇതിൻ്റെ സ്ഥാപകൻ ഇന്ത്യയിലേത്. അദ്ദേഹം എന്ത് ചെയ്തു? ഇന്ത്യയിലിത് വ്യാപകമാക്കി. അതിനുശേഷം ഇത് ജനകീയമാക്കിയ ആളാണ് ഷെയ്ഖ് നിസാമുദ്ദീൻ ഔലിയ. ഖ്വാജ മൊയ്നുദ്ദീൻ ചിസ്തിയുടെ ശവകുടീരം അഥവാ ദർഗ സ്ഥിതി ചെയ്യുന്നത് അജ്മീറിലും ഷെയ്ഖ് നിസാമുദ്ദീൻ ഔലിയയുടേത് ഡൽഹിയിലുമാണ്. പിന്നീട് നമ്മൾ അവരുടെ ആരാധനാക്രമത്തെക്കുറിച്ച് പറഞ്ഞു. എന്തായിരുന്നു ആരാധനാക്രമം? അതേ, സിയാറത്ത്, ഖവാലി, ദിവ്യനാമങ്ങൾ ഉരുവിടുക, അതുപോലെ സമ. ഓക്കെ, അപ്പോൾ ഇത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ വീഡിയോ 2-3 തവണ കേൾക്കുക, പഠിക്കുക, നോട്ട് എഴുതുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എന്നെ അറിയിക്കുക. Thank you.